ഇതുപോലത്തെ കാർഡുകൾ ഉപയോഗിച്ചിട്ടാണ്, ഇത് പല നിറത്തിലുള്ള കാർഡുകളുണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് ഇത് പൂർത്തീകരിക്കുന്നത്. ഇവിടെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ആ ചേട്ടൻ ഉണ്ടാക്കുന്നതിൻ്റെ കാഴ്ചകളാണ്. ഓരോരോ കാർഡുകൾ ജോയിൻ ചെയ്യുമ്പോൾ ഇത് സ്റ്റാർ ആയിട്ട് മാറും. ഉണ്ട് ലൈറ്റിലേക്ക് ഇത് വീണ് കഴിയുമ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളി കിടുക്കനായിട്ട് കിടക്കും. ഐ വാ, രാത്രി കാഴ്ചയാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ വരാൻ വേണ്ടി പോവാണ്. ഒരു വെറൈറ്റി കച്ചവടം, നമ്മുടെ സ്റ്റാർസിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി എന്നൊക്കെ പറയുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ രക്തസാക്ഷി മണ്ഡപം ഇല്ലേ, ആലപ്പുഴ, അതിൻ്റെ തൊട്ട് തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാറിൻ്റെ ഈ മനോഹാരിത കണ്ട് ഇങ്ങനെ നിർത്തിയാണ്. പല തരത്തിലുള്ള കളറിൽ വർണ്ണ ഭംഗിയുള്ള സ്റ്റാറുകൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നതാണ്. ഒരു കർണാടക സ്വദേശിയുടെ കുഞ്ഞൊരു കച്ചവടമാണ് കേട്ടോ. അതും ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള കച്ചവടം. നമ്മൾ സാധാരണ സ്റ്റാറുകൾ കാണുന്നുണ്ട്, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തോന്നിയതുകൊണ്ട് ഇപ്പം ഞാൻ ഉൾപ്പെടെ ഞാൻ നിൽക്കുമ്പോൾ അതുപോലെ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അടിപൊളി സംഭവമല്ലേ, നോക്കിക്കേ. ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പം നമ്മളെ ആകർഷിക്കുന്ന ഒരു സ്റ്റാർ തന്നെയാണ്. നമ്മൾ സാധാരണ സ്റ്റാറുകൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാർ. അപ്പോൾ അദ്ദേഹം തന്നെയാണ് അത് ഉണ്ടാക്കുന്നത് കേട്ടോ.
പുള്ളി തന്നെ ഉണ്ടാക്കുന്നത്.
അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അത് ശരിക്കും ഇത് പൂർത്തീകരിച്ച് വരുമ്പോഴേ അത് ലൈറ്റിലേക്ക് വീഴുമ്പോഴേ ഈ കളറിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടവിട്ട് കളറുകളിൽ ഇപ്പം ഇത് വൈറ്റ് ആണെങ്കിൽ ഇവിടെ ബ്ലൂ ഉള്ള ദേ ഇതുണ്ടാക്കുന്നത് അങ്ങനെ ആയിരിക്കാം.
ഇത് ഫുൾ വൈറ്റ്.
ഇത് ഫുള്ള് വൈറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വേറെ ഉണ്ട് വൈറ്റും ബ്ലൂവും വൈറ്റും റെഡും കൂടെ ചേർന്നിട്ടുള്ളതുണ്ട്, മഞ്ഞ, മജന്ത.
വൈറ്റ്, മഞ്ഞ, വൈറ്റ്, മജന്ത, വൈറ്റ്.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇപ്പം നാട്ടിൽ സ്റ്റാറുകൾ കാണാറുണ്ട്, അതിൽ നിന്നൊരു വ്യത്യസ്തതയില്ലേ?
വ്യത്യസ്തമായിട്ടുള്ള മോഡലാണ് ഈ കിടക്കുന്നത്.
ഒരു രസമുണ്ട് കാണാനല്ലേ?
അതെ അതെ അതെ,
ദൂരെ നിന്ന് വണ്ടി ഓടിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ആകർഷണമുണ്ട്, അതാണ് അതിൻ്റെ കാര്യം.
ആകർഷണം. അതെ അതെ.
അപ്പൊ ഇതിൻ്റെ ഈ ഒരു ഭംഗി വളരെ മനോഹരമാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ ചെറിയ ഇത് ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയുള്ളൊരു കച്ചവടമാണ്. അപ്പൊ എല്ലാവരും വണ്ടി നിർത്തിയിട്ട് എല്ലാവരെയും അട്രാക്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വണ്ടി നിർത്തി വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. സംഭവം 250 രൂപയാണ് കേട്ടോ. ഇത് 150, ഇത് 150, ഇതുപോലത്തെ കളറുള്ളതിനൊക്കെ 150 രൂപ. അപ്പൊ ഇതിന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇത് ദേ ഇവിടെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അതെ, ഇതുപോലത്തെ കാർഡുകൾ ഉപയോഗിച്ചിട്ടാണ്, ഇത് പല നിറത്തിലുള്ള കാർഡുകളുണ്ട്, അത് ഉപയോഗിച്ചിട്ടാണ് ഇത് പൂർത്തീകരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടേ ഓരോരോ കാർഡുകളാണ്. കാർഡുകൾ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വരുമ്പോൾ ഇത് സ്റ്റാർ ആയിട്ട് മാറും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഓരോരോ കാർഡുകൾ ജോയിൻ ചെയ്യുമ്പോൾ ഇത് സ്റ്റാർ ആയിട്ട് മാറും. അപ്പൊ ഇതിലൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ സ്റ്റാർ കാണുന്നതിലും ഒരു വെറൈറ്റി ഉണ്ട്. ലൈറ്റിലേക്ക് ഇത് വീണ് കഴിയുമ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളി കിടുക്കനായിട്ട് കിടക്കും. അപ്പൊ നിങ്ങൾ റോഡരികിലൂടെ ഒക്കെ വരികയാണെങ്കിൽ കാണുകയാണെങ്കിൽ വാങ്ങിക്കൂ. ക്രിസ്മസിന്റെ ഒരു വെറൈറ്റി സ്റ്റാറാണ് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. സ്ഥലം ഞാനിപ്പോൾ ഉള്ള ആലപ്പുഴയാണ്. ഇവർ ഇതുപോലെ കച്ചവടക്കാർ ചിലപ്പം വഴിയിൽ കാണാം. നോക്ക് നിങ്ങൾ, എൻ്റെ കളർഫുൾ മനോഹാരിത കണ്ടിട്ടാണ് വണ്ടി നിർത്തിയത്.